സഖാവ് VS Achuthanandan വിടവാങ്ങിയ ഈ സന്ദർഭത്തിൽ ആരായിരുന്നു VS എന്നും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ആലോചിക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹം വളരെ എളിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വലിയ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് പല ജന്മി മുതലാളിത്ത പൗരോഹിത്യ കൂട്ടുകെട്ടിനെതിരായിട്ട് നിരന്തര സമരം ചെയ്ത് മേൽനിരയിലേക്ക് എത്തിയ ഒരു നേതാവാണ്. പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന 32 പേരിൽ ഒരാളായിരുന്നു. പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് ദീർഘകാലം പ്രവർത്തിച്ചു. പിന്നീട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് വലിയ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പോരാട്ടം നിയമസഭയ്ക്കകത്ത് മാത്രമല്ല പുറത്തും തുല്യശക്തിയിൽ അല്ലെങ്കിൽ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പലപ്പോഴും പെരുമാറേണ്ട വന്നു. കാരണം പാർട്ടിക്കകത്തുള്ള പ്രബലമായ വിഭാഗം ഇദ്ദേഹത്തിനെതിരായിരുന്നു. അവർ കൂച്ചുവിലങ്ങ് നടവലങ്ങ് വിട്ട് അദ്ദേഹത്തെ കൊണ്ടു നടക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹമാണെങ്കിൽ അതിൽ നിന്ന് കുതറി ഈ ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാനാണ് ശ്രമിച്ചത്. 2 തവണ അദ്ദേഹത്തിന് നിയമസഭയ്ക്ക് മത്സരിക്കാൻ സീറ്റ് നിഷേധിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വലിയ ജനപിന്തുണ കൊണ്ടും പാർട്ടിക്കാർക്കിടയിൽ അദ്ദേഹത്തിനുള്ള വലിയ വിശ്വാസ്യത കൊണ്ടും 2 തവണയും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് തീരുമാനം തിരുത്തേണ്ടതായിട്ട് വന്നു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം. മേൽക്കമ്മിറ്റി ഒരു തീരുമാനം എടുത്താൽ പിന്നെ ആ തീരുമാനം ആര് വിചാരിച്ചാലും തിരുത്താനോ മാറ്റാനോ മായ്ക്കാനോ പറ്റുകയില്ല. ആ തീരുമാനം 2 തവണ തിരുത്തിച്ച ആളാണ് VS Achuthanandan. അല്ലെങ്കിൽ അച്യുതാനന്ദന് വേണ്ടി ആ ജനങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കാർ, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ അങ്ങനെ ഒരു തീരുമാനം തിരുത്തിക്കാൻ ആ പാർട്ടിയെ നിർബന്ധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ ജനകീയത ഒരു ഭാഗത്തുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവത്തിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയാവുന്ന നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ പിടിച്ച പിടിയിൽ കാര്യങ്ങൾ നടത്താനുള്ള കഴിവ്, അത് വളരെ പ്രധാനമാണ്. ആ ഒരു കാർക്കശ്യം അദ്ദേഹത്തിന് ഏത് സമയത്തുണ്ടായിരുന്നു. അദ്ദേഹം ആ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റേതായ ചില ശരികൾ ഉണ്ടായിരുന്നു. ആ വിട്ടുവീഴ്ചയില്ലാത്ത തത്വങ്ങൾ, ആ നിലപാടുകൾ, അതാണ് VSനെ VS ആക്കിയത്. സത്യത്തിൽ VSന് ശേഷം പാർട്ടി അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി ഇതാണ്. മുൻകാല നേതാക്കന്മാർ, അത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും തലയെടുപ്പുള്ള തൻ്റെടുപ്പുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. AKG, MS, അല്ലെങ്കിൽ അതിനു മുമ്പ് കൃഷ്ണപിള്ള, പിന്നീട് VV Kunhambu, AV Kunhambu, MM Lawrence, KN Ravindranath, ഇങ്ങനെ ഗംഭീരന്മാരായ നേതാക്കന്മാർ ഏത് കാലത്തുണ്ട്. അവർ പലരും VS അച്യുതാനന്ദനേക്കാളും തലയെടുപ്പുള്ളവരും പ്രത്യയശാസ്ത്രം ബോധ്യമുള്ളവരും രാഷ്ട്രീയമായ നിലപാടുകളുള്ളവരാണ്. പക്ഷേ VSനെ പോലെ പിടിച്ച പിടിയിൽ നിൽക്കുകയും മറ്റെല്ലാ കാര്യങ്ങളും താൻ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ശഠിക്കുകയും ചെയ്യുന്ന ആളുകൾ ആ കണ്ണിയിലെ അവസാനത്തെ ഒരാളായിരുന്നു. അതിലെ അവസാനത്തെ ഒരു കണ്ണിയായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അതുപോലെ ഒരാൾ ഇനിയില്ല എന്നുള്ളതാണ്. VSനെ പോലെ ഒരാളില്ല എന്നുള്ളതല്ല, മുൻ തലമുറയിൽ ഞാൻ പേരെടുത്ത് പറഞ്ഞ നേതാക്കന്മാരെ പോലെ ഒരാൾ ഇനി വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ദിശാബോധം നഷ്ടപ്പെടും. കേവലമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് നേതാക്കന്മാർക്കും പാർട്ടിക്കും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാർട്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. മറ്റ് ബൂർഷ്വാ പാർട്ടികളുടെ അതേ നിലവാരത്തിലേക്ക് CPM അധപ്പതിക്കുന്നു. പാവങ്ങൾക്ക് വേണ്ടി തുടങ്ങി വെച്ച പാർട്ടി പണത്തിനും പണക്കാർക്കും വേണ്ടി മാറുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അധപ്പതിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ഈ CPMകാർ സ്വയം ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടും CPI വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുമാണ് വിശേഷിപ്പിച്ചത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ CPIയെക്കാളുമൊക്കെ വളരെ വലതുപക്ഷത്തുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് നമുക്ക് കാണാൻ കഴിയും. CPIയുടെ വർഗ സ്വഭാവം മാറിയതല്ല, അവരുടെ തത്വശാസ്ത്രവും പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ മാറ്റം വന്നതല്ല, മറിച്ച് CPMൻ്റെ നിലപാടുകൾ മാറി മാറി അവർ വലത് പാർട്ടിയേക്കാൾ വലതായി മാറി എന്നുള്ളതാണ് കഷ്ടം. അതുകൊണ്ട് ഏത് വർഗീയ പാർട്ടിയുമായിട്ടും ഏത് മറ്റു തരത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയ നേതാക്കന്മാരുമായിട്ടും കൂട്ടുചേരാനോ അവരുമായി അധികാരം പങ്കിടാനോ നിയമസഭയിൽ പങ്കാളിത്തം വഹിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു പ്രസ്ഥാനമായിട്ട് CPM അധപ്പതിച്ചു. അപ്പോൾ ആ അധപ്പതനത്തിന് മുമ്പ് അതിനോട് ചെറുത്ത് നിന്ന് അതിനോട് അവസാനം വരെ പോരാടിയ അദ്ദേഹത്തിൻ്റെ സുഖമില്ലാതായിട്ട് 5 കൊല്ലമായി. ആ 5 കൊല്ലം മുമ്പ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് വരെ അവിശ്രമം പോരാടിയ അവസാനത്തെ പോരാളി, അവസാനത്തെ കാലാൾ ഭടൻ എന്നുള്ളതായിരിക്കും VSനെ ചരിത്രം രേഖപ്പെടുത്തുക എന്നെനിക്ക് തോന്നുന്നു. പിന്നെ VSനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അദ്ദേഹം കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ തന്നെ ഒരു പ്രതിപക്ഷ സ്വഭാവമുണ്ട്. ഈ ജന്മിത്വത്തിനെതിരായിട്ടും മുതലാളിത്തത്തിനെതിരായിട്ടും ചൂഷണത്തിനെതിരായിട്ടും പോരാടി വന്ന ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു പ്രതിപക്ഷ സ്വരം എല്ലായ്പ്പോഴും ഉയർത്താൻ കഴിയുന്നു. പാർട്ടിക്കകത്തും ഇതുപോലുള്ള ശബ്ദം ഉയർത്തിയ ആളാണ് അദ്ദേഹം. അത് അവിഭക്ത പാർട്ടിയിലും അങ്ങനെയായിരുന്നു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലുള്ളപ്പോഴും, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോഴും അത് അദ്ദേഹത്തിലെ ഒരു വിമതൻ അല്ലെങ്കിൽ ഒരു റിബൽ ഉണ്ടായിരുന്നു. ആ ഒരു റബലിയസ് നേച്ചറാണ് ഈ ഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഭൂരിപക്ഷം ആളുകൾ പറയുന്നതാണ് ശരി എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷം പറയുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല.
ഇത് നയനാർ ഗ്രൂപ്പ് എന്നറിയപ്പെട്ട പിൽക്കാലത്തെ CITU ഗ്രൂപ്പായിട്ട് ഏറ്റുമുട്ടുമ്പോഴും ഇനി പാർട്ടിയുടെ പരമോന്നത നേതാവായിരുന്ന EMS നമ്പൂതിരിപ്പാടിനെ തന്നെ ധിക്കരിക്കുകയും ആ അദ്ദേഹത്തിനോട് എതിർത്ത് നിൽക്കുകയും ചെയ്യുമ്പോഴൊക്കെ ആ VSന് ഈ പ്രത്യയശാസ്ത്രപരമായ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ഒരു ശാഠ്യം ഉണ്ടായിരുന്നു. ആ ഒരു ശാഠ്യ സ്വഭാവം അദ്ദേഹത്തിൻ്റെ കൂടപ്പുറപ്പാണ്. EMSനോട് എതിർത്തിട്ടും പാർട്ടിയിൽ നിൽക്കാൻ കഴിഞ്ഞ അപൂർവം ചില അത്യപൂർവം നേതാക്കളിൽ ഒരാളാണ് VS Achuthanandan. കാരണം EMSന് ഇഷ്ടക്കേടുന്നായാലും പിന്നെ അയാൾക്ക് പാർട്ടിയിൽ ഒരു കാരണവശാലും തുടരാൻ കഴിയുമായിരുന്നില്ല. VSന് തുണയായി വന്നത് സത്യം പറഞ്ഞാൽ ഈ ബംഗാൾ ഘടകത്തിൻ്റെ പിന്തുണയാണ്. അന്ന് ബംഗാൾ ഘടകം വളരെ ശക്തമാണ്. ജ്യോതി ബസു ഉള്ള സമയമാണ്. ജ്യോതി ബസു അടക്കമുള്ള ബംഗാൾ സഖാക്കളുടെ ശക്തമായ സഹായവും അല്ലെങ്കിൽ പിന്തുണ ഉണ്ടായിരുന്നുകൊണ്ടാണ് VSനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റാതെ പോയത്. ഗൗരിയമ്മക്കെതിരെ വന്ന അച്ചടക്ക നടപടി തന്നെ യഥാർത്ഥത്തിൽ VSനെ ലക്ഷ്യമാക്കി വന്നതാണ്. ഗൗരിയമ്മക്കെതിരെ നടപടിയെടുക്കുമ്പോൾ VS പ്രകോപിതനാവും, അദ്ദേഹം പാർട്ടി വിരുദ്ധമായ പ്രസ്താവനയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തിയോ ചെയ്യും എന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. പുള്ളി ആ പാർട്ടി അച്ചടക്കത്തിന് ആ ഘട്ടത്തിൽ വിധേയനാകുന്നതാണ് കണ്ടത്. അപ്പം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ചില സവിശേഷതകളുണ്ട്. ഇദ്ദേഹം ഒരു വലിയ മുരടൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് ആദ്യകാലത്ത് ജനങ്ങൾ വിചാരിച്ചത്. പിന്നീട് ഈ 2004-ന് ശേഷം 2006 വരെയുള്ള സമയത്ത് അദ്ദേഹം നടത്തിയ വലിയ പ്രവർത്തനങ്ങൾ, മതികെട്ടാൻ മലയിൽ പോയതും പൂമാലയിൽ പോയതും അതുപോലുള്ള പ്രവൃത്തികളുമൊക്കെയാണ് അദ്ദേഹത്തിനൊരു വലിയ താരപരിവേഷം നൽകിയത്. അതൊരു വീരനായകനായിട്ട് മാറിയത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ 54 വെട്ട് ഏറ്റ് മരിച്ച TP ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിച്ചത്. പാർട്ടി സെക്രട്ടറി കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ച ചന്ദ്രശേഖരൻ്റെ ആ ധീര വിപ്ലവകാരി, ധീര രക്തസാക്ഷി എന്നൊക്കെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു റിബൽ നേച്ചറുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് ഈ നാട്ടിൽ ഇത്രയധികം ജനസ്വീകാര്യത ലഭിച്ചത്.